എല്ലാ ദിവസവും ഡ്രസ്സ് മാറുന്നത് പോലെയാണ് ആത്മാക്കൾ ശരീരം മാറുന്നത്. ഞാൻ ചോദിച്ചു, സാർ ട്രാവൽ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ കണ്ടു, എൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി.
ഉം. അതെ.
ഭയങ്കര രസമാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
ഉം.
നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, നമ്മൾ കാണുന്ന ദൈവത്തിൻ്റെ മുഖമല്ല എന്നുള്ളതാണ് സത്യം. ഈ പിതൃക്കൾ വന്ന് മരണം കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്തൊരു ബ്ലൂ ലൈറ്റാണ്. ഞാൻ എൻ്റർ ചെയ്ത സമയത്ത് ഞാൻ ആദ്യം കണ്ടത് ആ നരസിംഹമൂർത്തിയുടെ ഒരു അവതാരമായിരുന്നു. നമ്മൾ പവർഫുൾ സോളാണ് എന്നുണ്ടെങ്കിൽ മരണശേഷം നമ്മൾ എത്തുന്ന സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സോളുണ്ടാവും. എത്രയോ മണിക്കൂർ ബോഡി അവിടെ ഉണ്ടാവും, ട്രാവൽ ചെയ്ത് തിരിച്ചു വരും.
അതെ.
ഇനി ട്രാവൽ ചെയ്ത് തിരിച്ച് വരാൻ പറ്റിയില്ലെങ്കിലോ? പരലോകത്തു നിന്ന് എല്ലാ ദിവസവും നാളെ ഗായത്രി എന്ത് ചെയ്യണമെന്ന് ഗൈഡ് ചെയ്യുന്നത് ഇന്ന് രാത്രി പരലോകത്തു നിന്നാണ്. ഈ രാധാകൃഷ്ണ പണിക്കർ അദ്ദേഹം വളരെ ഫേമസ് ആണ്. ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മനസ്സിലാവും, ഡോക്ടർ രാധാകൃഷ്ണ പണിക്കർ പാരാസൈക്കോളജിസ്റ്റ് ആണ്.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് ഒരുപാട് പ്രബന്ധങ്ങളുണ്ട്, ഒരുപാട് ബുക്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ബുക്സ് കണ്ടിട്ട് ബോച്ചെ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ബോച്ചെ ആരാണെന്നറിയില്ല, നമ്മളെ ഏറെ ബഹുമാനിക്കുന്ന ബോബി ചെമ്മണ്ണൂർ.
അതെ. മനസ്സിലായി. അതെ.
അദ്ദേഹം എന്താ പറയുക, വളരെ നല്ലൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു, ഞാനും സംസാരിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ സമയത്ത് എനിക്ക് ആദ്യം ഡൈജസ്റ്റ് ആയില്ല. പക്ഷേ എന്താ പറയുക, എനിക്കിതിൻ്റെ കാര്യങ്ങളറിയാം എന്നുള്ളത് കൊണ്ട് ഞാനത് ഡിബേറ്റ് ചെയ്തില്ല. ഞാൻ ചോദിച്ചു, സാർ ട്രാവൽ ചെയ്തിട്ടുണ്ടോ, എന്തൊക്കെ കണ്ടു, എൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി.
ഉം. അതെ.
അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ അതിന് ശേഷമാണ് ഞാൻ ട്രാവൽ ചെയ്യുന്നത്. ഞാൻ ട്രാവൽ ചെയ്തപ്പോൾ പല ആൾക്കാരും എന്നോട് പറയുന്നത് കറക്റ്റാണെന്നുള്ളത് മനസ്സിലായി. നമ്മൾ കാണുന്ന ഈ ഒരു ലോകമല്ല ഗായത്രി, അത്ഭുതകരമായ ലോകം.
എനിക്ക് കേൾക്കണം. എന്താണ്? ആ.
അതായത് ഭയങ്കര രസമാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
ഉം.
നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന, നമ്മൾ കാണുന്ന ദൈവത്തിൻ്റെ മുഖമല്ല എന്നുള്ളതാണ് സത്യം.
ഓക്കെ.
നമ്മൾ ഈ ചിത്രങ്ങളിൽ കാണുന്ന, ഈ പുരാണങ്ങളിൽ എഴുതി വച്ചേക്കുന്ന കഥകളും അതെല്ലാം കഥകൾ, സത്യങ്ങളുണ്ട്, അതിനേക്കാളും അപ്പുറം ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം.
നമ്മൾ കാണുന്ന പിക്ചറൈസേഷനിലുള്ള മുഖങ്ങളല്ല കാണുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ദൈവം ആരാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ ആരാധിക്കുന്ന മൂർത്തി ആരാണ്, ആ മൂർത്തിയെ നമ്മൾ വിളിക്കുമ്പോൾ മൂർത്തിയെ കാണാൻ പറ്റും.
ആ.
അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നതും എനിക്ക് ഏറ്റവും കൂടുതൽ ദീക്ഷ കിട്ടിയിട്ടുള്ളതുമായ ആ മൂർത്തിയെ ഞാൻ വിളിച്ചിട്ടാണ് പോകുന്നത്.
ഉം. ഉം.
അതായത് എന്തുകൊണ്ട് വിളിക്കും?
ഉം.
ആദ്യമായിട്ട് ആസ്ട്രൽ ട്രാവൽ. അപ്പോൾ എന്നെ ഒന്ന് സംരക്ഷിക്കണേ, എൻ്റെ ഫാമിലിയുണ്ട്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവത്തിന് പോകുന്നത്, പേടിയുണ്ട്, എന്നാൽ ധൈര്യമുണ്ട്.
അതെ. പ്രൊട്ടക്ഷൻ. അതെ. ഉം. അതെ. ഉം.
ധൈര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തരുന്ന ധൈര്യമാണ്. അതിന് പുറമേ നമുക്കൊരു will power ഉണ്ടാവും, ഇതെന്താണ്, പോകണം, തിരിച്ചു വരണം.
ഉം.
അപ്പം നമ്മളെ കൂടെ നിൽക്കുന്ന ഗുരുക്കന്മാരുടെ ഒരു സംരക്ഷണമുണ്ട്, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. എന്നാലും മനസ്സിൻ്റെ മനസ്സിൽ ഒരു പേടിയുണ്ട്.
അതെ.
എൻ്റെ ഫാമിലി, എൻ്റെ വേണ്ടപ്പെട്ടവർ, എനിക്ക് തിരിച്ചു വരാൻ പറ്റുമോ? നമ്മൾ ഒരുപാട് പേരെ കേട്ടിട്ടുണ്ട് ബോഡി വിട്ട് ട്രാവൽ ചെയ്യുന്നവർ, അല്ലേ?
അതെ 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 അതെ
എത്രയോ മണിക്കൂർ ബോഡി അവിടെ ഉണ്ടാവും, ട്രാവൽ ചെയ്ത് തിരിച്ചു വരും. ഇനി ട്രാവൽ ചെയ്ത് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ എന്നൊരു ക്വസ്റ്റനൊക്കെ എനിക്കുണ്ടായിരുന്നു.
അതെ, അതെനിക്കുണ്ട്.
<laughs> തിരിച്ച് വന്നിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല.
വേറെ ആരെങ്കിലും ആ ബോഡി.
നമ്മൾ തിരിച്ചു വരും.
ആ.
അതായത് നമ്മൾ എല്ലാ ദിവസവും ഡ്രസ്സ് മാറുന്നത് പോലെയാണ് ആത്മാക്കൾ ശരീരം മാറുന്നത്, അല്ലേ? ഒരു ജനനം നടക്കുമ്പോൾ ഒരു മരണം ഉണ്ടാവും, അതുറപ്പാണ്.
അതെ അതെ.
അപ്പോൾ ആത്മാവ് ഈ ശരീരം വിട്ട് വേറെ ശരീരത്തിലേക്ക് പോകുന്നു, അത് സ്വാഭാവികം. ഒരാൾക്ക് എത്ര ജന്മങ്ങളുണ്ട്? 73 74 ജന്മങ്ങളുണ്ടെന്ന് പലതും പറയുന്നു. ശിവപുരാണത്തിലും വിഷ്ണു പുരാണത്തിലും എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും അറിയാവുന്നുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ നമ്മൾ ബോഡി വിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടാവും. ഇത് നമ്മൾ പൂർണ്ണമായിട്ടും കേട്ട് ആദ്യം ഒരു ലോകത്തേക്ക് എൻട്രി ചെയ്യുന്നു.
ആദ്യം ഏത് ലോകത്താ നമ്മൾ എൻ്റർ ചെയ്യുക?
ആദ്യം ഞാൻ എൻട്രി ചെയ്ത സമയത്ത് ഞാൻ ആദ്യം കണ്ടത് ആ നരസിംഹമൂർത്തിയുടെ ഒരു അവതാരമായിരുന്നു.
ഓ ഭഗവാനെ.
ആ നരസിംഹമൂർത്തി ഇങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ആ മൂർത്തിഭാവത്തോടുകൂടി നമ്മളെ ഇങ്ങനെ കാത്തു നിൽക്കുന്ന രീതിയാണ് കാണുന്നത്. അപ്പോൾ എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്യണം, വിളിക്കണോ പോണോ, പോയാൽ എന്നെ എന്തെങ്കിലും ചെയ്യുമോ, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റക്കായി നിൽക്കുക. അപ്പോൾ എനിക്കിവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻസ് കിട്ടുന്നുണ്ട്. വളരെ മൈന്യൂട്ടായിട്ട് നമുക്ക് ഇൻസ്ട്രക്ഷൻസ് കേൾക്കാം. ഭയങ്കരമായ, അതായത് നമ്മളെ മരണം കഴിയുന്ന സമയത്ത് വളരെ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ഒരു ബ്ലൂ ലൈറ്റ് നമ്മളെ ഇങ്ങനെ കൊണ്ടുപോകുമെന്നാണല്ലോ പറയുന്നത്.
അതെ.
ബ്ലൂ ലൈറ്റ് ഇങ്ങനെ കൊണ്ടുപോയി ആരും ഉണ്ടാവില്ല. മരണത്തിന് തൊട്ട് മുൻപ് നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ പിതൃക്കൾ, ഒരു വലിയൊരു മരമാണ് പിതൃക്കൾ എന്ന് പറയുന്നത്.
ആ.
It's A big tree. അപ്പോൾ നമ്മുടെ അച്ഛൻ, അപ്പൂപ്പൻ, ഇങ്ങനെ കാണുന്ന എല്ലാ പിതൃക്കളും കൂടി വരും. ഈ പിതൃക്കൾ വന്നിട്ടാണ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്നാണല്ലോ പറയുന്നത്.
അതെ
പക്ഷേ ആ സമയത്ത് കമ്മ്യൂണിക്കേഷൻ നടക്കും, കൂട്ടിക്കൊണ്ട് പോകും. ഇതൊന്നുമല്ലാതെ ആക്സിഡൻ്റൽ ഡെത്ത് ഉണ്ടാകുന്ന ആൾക്കാരുമുണ്ട്, അല്ലേ?
അതെ.
ഇത് അപ്പോഴും പിതൃക്കൾ വരില്ല. മരണം കഴിഞ്ഞ് പോയതിന് ശേഷം ഒരു സമയം കഴിയുമ്പോഴാണ് പിതൃക്കൾ വരുന്നത്. അപ്പോൾ ഈ പിതൃക്കൾ വന്ന് മരണം കൂട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ഒരു ബ്ലൂ ലൈറ്റാണ്. ബ്ലൂ ലൈറ്റിൽ കൂടെ നമ്മളിങ്ങനെ ഒരു ഇതിൽ കൂടെ പോകുന്ന പറയുന്നത്. പോകുന്ന സമയത്ത് ഒറ്റയ്ക്കായിരിക്കുമെന്നാണ് പല ആത്മാക്കളും പലയിടത്തും പറയുന്നത്. അതിനൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരലോക നിയമങ്ങൾ എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ആത്മാക്കൾ എഴുതിയ ബുക്കുണ്ട്. ആത്മാക്കൾ ഒരമ്മയുടെ രണ്ട് മക്കൾ മരണശേഷം എഴുതിയൊരു ബുക്കാണ്.
ഞാൻ കേട്ടു.
വളരെ ഫേമസ് ആണ്.
ആ, യെസ്. ആ.
1981 പബ്ലിഷ് ചെയ്ത് ഒരുപാട് ബുക്സ് വിറ്റുപോവുകയും ആ ബുക്ക് വായിക്കാൻ ഭാഗ്യമുണ്ടായാൽ ജീവിതത്തിലെ ഏറ്റവും വലുതെന്ന് എല്ലാവരും പറയുന്നത്. പക്ഷെ അത് നമ്മൾ വിചാരിച്ചാൽ വാങ്ങിക്കാൻ പറ്റില്ല, വാങ്ങിച്ചാൽ വായിക്കാൻ പറ്റില്ല, വായിച്ചാൽ പൂർണ്ണമായിട്ടും തയ്ക്കാൻ പറ്റില്ല. ആ ബുക്ക് വായിച്ചാൽ നമ്മൾ എന്താണെന്ന് മനസ്സിലാവും, നമ്മളുടെ ജനനം എന്തിനാണെന്ന് മനസ്സിലാവും, മരണശേഷം എന്താണെന്ന്. അത് ഒരാളുടെ കഥയൊന്നുമല്ല.
അതെ.
രണ്ട് മക്കൾ അമ്മയുടെ ഒരു മീഡിയം വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ് പരലോകത്തിൻ്റെ എന്താ പറയുക, എന്താ അവിടെ നടക്കുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മളെ ഗൈഡ് ചെയ്യുന്നത് ആരാണ്? പരലോകത്തു നിന്ന് എല്ലാ ദിവസവും നാളെ ഗായത്രി എന്ത് ചെയ്യണമെന്ന് ഗൈഡ് ചെയ്യുന്നത് ഇന്ന് രാത്രി പരലോകത്തു നിന്നാണ്.
ആണോ?
<laughs> നാളെ രാത്രി നാളെ എന്ത് ചെയ്യണം, മറ്റന്നാൾ എന്ത് ചെയ്യണം, നമ്മുടെ ഡേ ബൈ ഡേ ലൈഫ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത് പരലോകമാണ്. അവിടെ നമ്മളെ ഗൈഡ് ചെയ്യും, നമ്മുടെ സൂപ്പർ സോൾസ് ഗൈഡ് ചെയ്യും.
ഓക്കെ. ഓക്കെ.
അതുപോലെ മരണം കഴിഞ്ഞ് പോകുന്നവർ അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ആരെയാണ്? സൂപ്പർ സോൾസിനെയാണ്. അവർ ഹയർ ആത്മാക്കളെ വിളിച്ച് ചോദിക്കും, യാചിക്കും, എന്നെ ഇതിൽ നിന്ന് സംരക്ഷിക്കണേ, എന്നെ ഇതിൽ നിന്നൊരു മാറ്റം വരുത്തരണേ. ഒരുപാട് വിളിയും ബഹളവും യാചനകളും ഉള്ളതാണ് 1ഉം 2ഉം 3ഉം തലങ്ങൾ. ഈ തലങ്ങളിൽ 4-ന് മുകളിൽ നിൽക്കുന്ന 5ഉം 6ഉം 7ഉം തലങ്ങളിൽ നിൽക്കുന്ന ആത്മാക്കൾ, അതായത് ഹയർ സോൾ എന്ന് പറയും.
Higher souls.
അത്രയും ഹയറായിട്ട് എന്താ പറയുക നിൽക്കുന്ന സോള് വന്ന് ഇവരെ കാര്യങ്ങൾ കേൾക്കും. ആ വിളിക്കാൻ ഒരു യോഗമുണ്ടാവണം. ആ യോഗമുണ്ടാവണമെങ്കിൽ തിരിച്ചറിവുണ്ടാവണം. ആ തിരിച്ചറിവ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലതായിരിക്കണം.
അതെ.
<laughs> നമ്മളിവിടെ പൂർണ്ണമായിട്ട് ഒരാളെ ദ്രോഹിച്ച് ഒരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്ത് ഇവിടെ രാജാവിനെ പോലെ വാഴും. പക്ഷെ അനുഭവിക്കേണ്ടത് 101% അനുഭവിക്കും മരണശേഷം. പക്ഷേ അപ്പോൾ ആരും ഉണ്ടാവില്ല, ഒരു ആത്മാക്കളും വരില്ല ആ വിളിയേകാൻ.
അതെ.
അനുഭവിക്കേണ്ടത് പൂർണ്ണമായിട്ടും അനുഭവിച്ച്, ഇപ്പോൾ ഈവൻ ബൈബിളിലാണെങ്കിലും ഖുറാനിലാണെങ്കിലും ഭഗവത്ഗീതയിലാണെങ്കിലും എല്ലാ ഗ്രന്ഥങ്ങളിലും, ഹിന്ദു വിശ്വസിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളിലും, വിഷ്ണു പുരാണം എടുത്ത് വായിക്കൂ, ശിവപുരാണം എടുത്ത് വായിക്കൂ, 100% മനസ്സിലാവും. അപ്പോൾ എന്താണ് നമ്മൾ അനുഭവിക്കുന്നത്, ഏതൊക്കെയാണ് നമ്മൾ ഏതൊക്കെ സ്റ്റേജിൽ അനുഭവിക്കുന്നത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചോദിച്ച ക്വസ്റ്റ്യൻസിലേക്ക് ഞാൻ വരാം. ഈ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോയി എൻട്രി ചെയ്യുന്ന സമയത്ത് അവിടെ കുറേ കാഴ്ചകൾ കാണാൻ പറ്റും, അവിടെ കുറേ സ്വരൂപങ്ങളെ കാണാൻ പറ്റും.
ആ.
സ്വരൂപം എന്ന് പറയുന്നത് മനുഷ്യ ശരീരങ്ങളൊന്നുമല്ല.
ആ.
അവിടെ കുശുമ്പില്ല, പിന്നെ എന്താ പറയുക, ഈഗോ ഇല്ല, ദേഷ്യമില്ല, എല്ലാവരും സന്തോഷമാണ്.
ഉം.
ഹാപ്പിനെസ്സിൻ്റെ അൾട്ടിമേറ്റ് ആണ്. പക്ഷേ ഹാപ്പിനെസ്സിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ പവർഫുൾ സോളാണ് എന്നുണ്ടെങ്കിൽ മരണശേഷം നമ്മൾ എത്തുന്ന സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സോളുണ്ടാവും, ഒരുപാട് നല്ല ആത്മാക്കളുണ്ടാവും.
ഓക്കെ. ഉം.
പക്ഷേ നമ്മൾ നല്ല സോളല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോകുന്ന വഴിയിൽ കൂട്ടം കൂട്ടമായി നമ്മളെ ആക്രമിക്കുന്ന ആത്മാക്കളുണ്ടാവും.
ഓ.
കാരണം ഇവിടെ നമ്മൾ പേടിക്കേണ്ടത് അറിയാം, ഭൂമിയിൽ മനുഷ്യർ പേടിച്ചാൽ മതി, അല്ലേ?
മനുഷ്യരെ, അതെ. ഉം.
ഓരോ ആൾക്കാരും ഓരോ രീതിയാണ്. പക്ഷേ ഇരുട്ടിൻ്റെ മറവുകളിൽ ഇരിക്കുന്ന ഒരുപാട് ലോവർ സോൾസ് ഉണ്ട്. അതായത് ഈ മരണമെത്താതെ മരണമായി അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആത്മാക്കൾ എല്ലാവരും പറയുന്നതാണ്.
ഉം. ഉം.
പക്ഷെ ഇവർക്ക് മോക്ഷം കിട്ടിയിട്ടില്ല.
അതെ.
അപ്പോൾ ഇവരെന്താ ഈ അലഞ്ഞു തിരിഞ്ഞ് പല സംഭവങ്ങളും ചെയ്ത് പലതും നമ്മൾ എന്താ പറയുക, ഈ കാട്ടിനകത്ത് പോകുന്നു.
ഉം.
കാട്ടിനകത്ത് പോവുക, എന്താ പറയുക, ഈ ഹണ്ട് ചെയ്യുക, അതുപോലെ ഈ ഫോറസ്റ്റിനകത്ത് ഫോട്ടോഗ്രാഫി, ഇങ്ങനെ പല സംഭവങ്ങൾക്ക് ആൾക്കാർ പോകുന്നുണ്ട്.
അതെ.
ട്രക്കിങ്ങിന് പോവുക. ട്രക്കിങ്ങാണ് ഏറ്റവും കൂടുതൽ വിനോദം എന്ന് പറയുന്നത് ബാച്ചിലേഴ്സ് ലൈഫിൽ.
ഉം. അതെ, അതെ.
ഞാൻ ഒരുപാട് പോയിട്ടുണ്ട് കേട്ടോ.
ഉം.
പക്ഷെ അപ്പോഴൊന്നും എനിക്ക് ഇതിൻ്റെ തീവ്രത അറിയില്ല.
ഉം.
നമ്മൾ പോകുന്ന സമയം നമ്മളെ മിസ്ഗൈഡ് ചെയ്യും. നിങ്ങൾ കാട്ടിനകത്ത് പോയി പോയി നോക്കൂ.
ആ, ഞാൻ പലതും കേട്ടിട്ടുണ്ട് അതേപോലെ. വഴി മാറിപ്പോവാ, വന്നവിടെ തന്നെ വീണ്ടും വന്ന് പെടുക അല്ലേ?
അതെ അതെ അതെ, കൺകെട്ടാണ്.
കൺകെട്ട് പോലെ. ആ.
അതായത് നമ്മൾ പോകുന്ന സ്ഥലങ്ങളെല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആണെന്ന് തോന്നും. ഒരു 10 പേര് ഒന്നിച്ചു പോകുന്നു, 5 പേര് ഒന്നിച്ചു പോകുന്നു, കുറേ കഴിയുമ്പോൾ കൂട്ടം തെറ്റും.
ഉം.
ഓട്ടോമാറ്റിക്കായിട്ട് തെറ്റിയിരിക്കും. ആരോട് വേണമെങ്കിൽ ചോദിച്ചോളൂ.
ഉം.
അല്ലെങ്കിൽ വെൽ പ്ലാൻഡ് ആയിട്ട് തെറ്റില്ല എന്ന് ആദ്യമേ പ്ലാൻ ചെയ്ത് അതുപോലെ പോകുന്ന ആൾക്കാരുടെയും സോളിൻ്റെ പവർ വലുതായിരിക്കണം. പിന്നെ ഇവിടെയാണല്ലോ പലരും പറഞ്ഞിട്ടില്ലേ, രക്തമൂറ്റിക്കുടിക്കുന്ന പിശാചുക്കൾ ഒളിച്ചിരിക്കുന്ന കാടുകളെന്ന് പറയില്ലേ.
അതെ. ഉം.
അത് പാട്ടോ വരിയോ കഥയോ എന്താണെങ്കിലും കാട്ടിൻ്റെ ഉള്ളിലാണ് ഒരുപാട് നമ്മളെപ്പോലും അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന ഹിഡനായിട്ട് ആത്മാക്കൾ ഒളിഞ്ഞിരിക്കുന്ന സ്ഥലം.
ഓക്കെ.
നമ്മളെ ആ സെയിം വഴിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് നേരെ ഉൾക്കാടുകളിലേക്ക് കൊണ്ടുപോകും. ചിലപ്പോൾ തിരിച്ചെത്തില്ല.
ശരിയാ.
ഭാഗ്യമുണ്ട്, അച്ഛനും അമ്മയും ചെയ്ത പുണ്യകർമ്മങ്ങൾ കൊണ്ടും അദ്ദേഹം ഈ ജീവിതത്തിൽ ചെയ്ത പുണ്യകർമ്മങ്ങൾ കൊണ്ടും ആ ആത്മാവിന് പവറാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പ്രൊട്ടക്ഷനിലാണ്, മഹാഗുരു പ്രൊട്ടക്ഷനിലാണെങ്കിൽ 100% പ്രൊട്ടക്റ്റഡാണ്.
അതെ.
മഹാഗുരു പ്രൊട്ടക്ഷൻ ആണെങ്കിൽ വേറെ ഒരാത്മാവും ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ശരി.
കാര്യം മഹാദേവനാണ് കൂടെയുള്ളത്.
ഉം. അതെ, അതെ.
പിന്നെ ഈ പറയുന്ന പ്രൊട്ടക്ഷനൊന്നും അല്ല എന്നുണ്ടെങ്കിൽ 100% ചിലപ്പം തിരിച്ചു വരില്ല. എവിടെയൊക്കെ കറങ്ങി എങ്ങനെയൊക്കെ എവിടെയൊക്കെ എത്തും. മൊബൈലൊക്കെ ഉണ്ടാവും, 2 3 4 മൊബൈലുണ്ടാവും, വിളിച്ചാൽ നെറ്റ്വർക്ക് ഉണ്ടാവില്ല.
ടവർ ഉണ്ടാവില്ല.
ഈവൻ റേഞ്ചുള്ള സ്ഥലമാണെങ്കിൽ തന്നെ.
അതെ, അതെ.
അതുപോലൊരു എക്സാമ്പിളാണ് വെള്ളം.
ഉം.
ശ്രദ്ധിച്ചോളൂ, വെള്ളം നമ്മൾ കാണുന്ന സമയത്ത് നമ്മൾ ആ എനർജി അട്രാക്റ്റ് ചെയ്യും.
അതെ.
നമ്മളെല്ലാവരും കൂടെ എവിടെയെങ്കിലും പോകുന്നെന്ന് വെച്ചോളൂ. പോകുന്ന സമയത്ത് എല്ലാവരും കൂടെ പോയി ഒരു കടലിലോ കായലിലോ എവിടെയെങ്കിലും പോയി നിൽക്കുന്നു. എല്ലാവരും കോമൺ ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന ഏരിയാസ് ഉണ്ടാവും. ഇന്ന് മുതൽ ഒബ്സർവ് ചെയ്യൂ ഗായത്രി, എല്ലാവരും കോമൺ ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ടാവും.
അതെ.
പക്ഷേ ആ ഏരിയ വിട്ട് നമ്മളെ ഏതെങ്കിലും ഒരു ഏരിയനെ അട്രാക്റ്റ് ചെയ്യും. ചിലപ്പോൾ വെള്ളത്തിൽ ഓളമുണ്ടാവും ഇങ്ങനെ റൗണ്ടായിട്ട്, നമ്മളത് നോക്കും, അപ്പോൾ അട്രാക്റ്റ് ചെയ്യും.
ആ.
വിളിയുണ്ടാവും, നമുക്ക് ആ വിളി കേൾക്കാൻ പറ്റില്ല.
ഉം.